വയനാട്ടിൽ പര്യടനം നടത്തുന്ന S K N forty Kerala യാത്രയ്ക്ക് ആവേശം പകർന്ന് ആയോധന കലയും നൃത്തവും. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് വീട്ടമ്മമാരും കുട്ടികളും കലാവിരുന്നുകൾ അവതരിപ്പിച്ചത്.
വലത് വലത് മാറി, വലത് മാറി.
ആ അടിപൊളി. വെട്ടി കേറ്റി വെട്ടി വെട്ടി താഴെയിട്ട് വെട്ടി താഴെയിട്ട് വെട്ടി താഴെയിട്ട്.
നൃത്തവും ആയോധന കലയുമെല്ലാം ഉറക്കെ പറയുകയാണ്, അരുത് ലഹരി, അരുതക്രമം.
Okay okay ആ ഓ
കളി വേറെ, കളി വേറെ.
ആ ആ എൻ്റെ അമ്മോ.
മാറി മാറി. അയ്യോ അയ്യോ, എസ് കെ എസ് കെ മാറി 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 മാറി.
പുൽപ്പള്ളിയിലെ ജിജി കളരി സംഘമാണ് എസ് കെ എൻ ഫോർട്ടി യാത്രയ്ക്ക് പിന്തുണയുമായി എത്തിയത്. ലഹരിയെ ചൂലുകൊണ്ട് അടിച്ചു വൃത്തിയാക്കണമെന്നാണ് തിരുവാതിര അവതരിപ്പിച്ച ശ്രീ സീതാദേവി ലവകുശ ക്ഷേത്രം മാതൃസമിതിയിലെ വീട്ടമ്മമാർ പറയുന്നത്.
സാറിനെ പോലുള്ള ഈ ഒരു പ്രസ്ഥാനത്തിന് ഞങ്ങളുടെ അമ്മമാരുടെ എല്ലാവരുടെയും വളരെയധികം സപ്പോർട്ട് വരികയാണ്.
ആ അല്ല, അമ്മമാർ വലിയ ശക്തരാ. മാത്രമല്ല, ഞാൻ വരുന്ന വഴിക്ക് ഞാനും ആഷ്മിയും ഞങ്ങളുടെ വിജയകുമാറും ഒക്കെ ഒരു ഒരു സംഘത്തെ കണ്ട് ഞങ്ങളെ രോമാഞ്ചം കൊണ്ടുപോയി. എന്ന് പറഞ്ഞാൽ മദേഴ്സ് ആർമി, അമ്മമാരെ ഒരു ആർമി രൂപീകരിച്ചിരിക്കുക.
ആ.
പുൽപ്പള്ളി അലൻ തിലക് കരാട്ടെ സ്കൂളാണ് കരാട്ടെ അവതരിപ്പിച്ചത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച കുരുന്നിനെ എസ് കെ എൻ അഭിനന്ദിച്ചു.
നീ അടിപൊളിയാ കേട്ടോ മോനെ, സൂപ്പർ.
അടിപൊളി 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 അടിപൊളി.
നീ സിനിമാ നടനായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നീ ആവും. നീ നീ അറിയപ്പെടുന്നത് എങ്ങനെയാ? പുൽപ്പള്ളി ബ്രൂസ്ലി.
പുൽപ്പള്ളി ബ്രൂസിൽ പൊളിച്ച എസ് കെ.
നീ തകർക്കും.
ശ്രീ സീതാദേവി ലവകുശ ആധ്യാത്മിക പഠന ഗ്രൂപ്പും തിരുവാതിര അവതരിപ്പിച്ചു.
നൂതന ലഹരിയിൽ അടിമുടി തകരും യുവതേ നിനക്കൊരു ആഹ്വാനം.
പുൽപ്പള്ളി ടൗണിൽ ലഹരിക്കെതിരെ നൂപുര ഡാൻസ് സ്കൂളിലെ കുട്ടികളുടെ ഫ്ലാഷ് മോബ് അരങ്ങേറി. സംഘത്തിലെ കുരുന്ന് നിള രാജേഷിന്റെ പ്രകടനം കാണികളുടെ സ്നേഹം പിടിച്ചുപറ്റി.
ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ, കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവി.
Twenty four Wayanad.